NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അതിയായി കിട്ടിയിരിക്കുന്നത് റസീന മാഡത്തെയാണ്. Raseena madam gender democratic forum എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ അധ്യാപികയാണ്. അതോടൊപ്പം തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകയാണെന്നാണ് പറയുന്നത്. ഒരുപാട് നിരവധി സോഷ്യൽ ഇഷ്യൂസിലൊക്കെ ഇടപെടാറുണ്ട്. മാഡത്തെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അപ്പോൾ മാഡം, നമ്മൾ വിവാഹമോചനത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത വീഡിയോസ് എല്ലാം നമ്മൾ സ്ത്രീപക്ഷമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അല്ല, സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, അങ്ങനെ എന്താണ് പറയുക, ജീവനാംശം അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ്, അതിനെക്കുറിച്ചൊക്കെയാണ് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും എനിക്ക് പ്രേക്ഷകർ ഒരുപാട് പറയാറുണ്ട്, അതായത് പുരുഷന്മാർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഓണത്തിന് എന്താണ് പറയുക, ഒരു മക്കളോടൊപ്പം പോയി ഒരു സദ്യ കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ട് നടക്കുന്നില്ല. കാരണം ഇവരെന്താണ് പറയുക, പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് മോശം വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ സ്ത്രീയോടൊപ്പമാണ് നിൽക്കുന്നത്, സൊസൈറ്റിയും അല്ലെങ്കിൽ കുടുംബം എല്ലാം നിൽക്കുന്നത്. ഇദ്ദേഹം ഒറ്റപ്പെടുന്ന രീതിയിലുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലെന്താണ് നിരവധി ആളുകൾ നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമ്മളെ പുരുഷപക്ഷത്തെ കൂടി അഡ്രസ്സ് ചെയ്യണം, അവരുടെ വിഷമങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യണം എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. എന്താണ് ഇതൊരു എൻ്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കണം, ഒരു ജെൻഡർ ആക്ടിവിസ്റ്റ് എന്നല്ല, ഇതിനെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്?
ഞാൻ കരുതുന്നത് ഈ രണ്ട് ഉം, എല്ലാ ജെൻഡറിൻ്റെ ഇഷ്യൂസും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്.
അതിന് ട്രാൻസ്ജെൻഡർ ആണെങ്കിലും ശരി, മെൻ ആണെങ്കിലും വുമൺ ആണെങ്കിലും എല്ലാം ആണെങ്കിലും.
അതെ, ഏത് മെനാണെങ്കിലും വുമൺ ആണെങ്കിലും എല്ലാം. ഇപ്പം നിങ്ങളുടെ ജെൻഡർ ഡെമോക്രാറ്റിക് ഫോറം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, ആ ഒരു ഏഹ്, ഇത് ഫോറം മുന്നോട്ട് വെക്കുന്ന ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജെൻഡറിനും ജനാധിപത്യപരമായിട്ട് എല്ലാ ഇടങ്ങളിലും സഹകരിച്ചു പോകുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത്.
ഓക്കെ. പക്ഷേ എനിക്കിപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുരുഷപക്ഷത്തെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളൊരു സ്ത്രീ വിരുദ്ധനായിട്ട് മാറുന്നു.
അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് ഇപ്പം നമ്മൾ ഒരു ഭയങ്കര ബയാസ്ഡ് ആയി പോകുന്നതിൻ്റെ ഒരു ഇഷ്യൂ ആണ്. അങ്ങനെയല്ല, എല്ലാ ഇഷ്യൂസും നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്.
അഡ്രസ് ചെയ്യണം. ആ
ഇനി എല്ലാ ആഹ് എല്ലാവരും എല്ലാവരിലും വൾണറബിലിറ്റി ഉണ്ട്. പുരുഷന്മാരിലും വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, എന്നാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ സ്ത്രീകളിലും ആ, അത് അത് നമ്മൾ ഡിപ്പെൻസ് ആണ്.
ഒരു പെർസെൻറ്റേജ് കാണും, ഒരു പെർസെൻറ്റേജ് കാണും.
അപ്പോൾ അതിൽ ഇപ്പം ദമ്പതികളിൽ അല്ലെങ്കിൽ പാർട്ട്നേഴ്സിൽ ആരാണ് വൾണറബിൾ എന്ന് നമുക്ക് ആഹ് ഒരു ജഡ്ജ്മെൻ്റലായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
അതിൽ എപ്പോഴും സ്ത്രീയാണ് വൾണറബിൾ.
അല്ലല്ല, അല്ല, ഇതിനകത്ത് വേറൊരു സംഭവം എന്ന് വെച്ചാൽ പുരുഷന്മാർ ഭയങ്കര സ്ട്രോങ് ആണെന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു പെർസെൻറ്റേജ് പോലെ ആളുകൾ ചോദിക്കും എത്ര പെർസെൻറ്റേജ് ആണെന്ന്. ചിലപ്പോൾ ഒരു പത്ത് പെർസെൻറ്റേജ് ആണെങ്കിൽ പോലും.
അതെ. അല്ല, അങ്ങനെയല്ല. അത് ഈ പറഞ്ഞ ഓരോ ഇഷ്യൂസിനെ ബേസ് ചെയ്താണ് നിൽക്കുന്നത്.
ഉം
വൾണറബിലിറ്റി രണ്ടിടത്തും ഉണ്ടാവാം. ഇപ്പം സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാവാം.
ഉം
അപ്പോൾ നമ്മൾ നമ്മളുടെ ഒരു നമ്മളെപ്പോഴും സ്ത്രീകൾ മാത്രമാണ് വൾണറബിൾ എന്ന് ചിന്തിക്കുന്ന ഒരു നമ്മുടെ മറ്റ് പലതിലുമുള്ള ഒരു ഏഹ്, തെറ്റിദ്ധാരണ ഇതിലുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഇത്.
ഉം ഉം ഉം
ഇപ്പം സ്റ്റഡീസ് ആണെങ്കിലും നമ്മളുടേതായിട്ടുള്ള ആ, നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ പോലും ഇപ്പം ഒരുപാട് ഇതുപോലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂ ഇഷ്യൂസിൽ വളരെയധികം സ്ട്രെസ്സ് പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഉം.
സ്ത്രീകളോ സ്ത്രീകളെ അനുഭവിക്കുന്നില്ല എന്നല്ല. ഇപ്പം ഈ പറഞ്ഞത്, ഇപ്പം കിരൺ പറഞ്ഞതുപോലെ ഇപ്പം സ്ത്രീകളാണ് അതിൽ പ്രശ്നം, സ്ത്രീകൾ മാത്രമേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുള്ളൂ എന്ന് പറയുന്നിടത്ത് അല്ല, പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്.
ഉം. അതിനൊക്കെ ഉം. പുരുഷന്മാരെ അനുഭവിക്കുന്നുണ്ട്.
കാരണം അവർ കുറെ കൂടി സ്ട്രഗിൾ ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം എപ്പോഴും മിക്കപ്പോഴും സ്ത്രീയുടെ കൂടെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടാവും, അവരുടെ ഫാമിലി ഉണ്ടാവും, കുട്ടികളുണ്ടാവും, അങ്ങനൊരു ബാക്കി മറ്റ് അതെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. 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 വിവാഹമോചനം ഇപ്പൊ ആ കറക്റ്റ് കറക്റ്റ് അത് നമ്മൾ കാണുന്നതാണ്. ഓക്കെ ഓക്കെ അതായത് ഫാമിലി, അവരുടെ ഫാമിലി, അവരുടെ ബന്ധുക്കൾ, അങ്ങനെ പലപ്പോഴും വിവാഹമോചന സ്ത്രീ കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് അവരുടെ വീട്ടുകളിൽ താമസിക്കും, അവരുടെ അച്ഛനമ്മ.
പിന്നെ അതെ, അങ്ങനെ ഒരു ഒരു അതെ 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 ഇപ്പം
പക്ഷേ ഇവരുടെ കൂടെ ആരുമില്ല, ഇവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ.
അതെ അതെ ഇപ്പോൾ പുരുഷന്മാർ ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്ട്രോങ് ആണ് എന്നുള്ളത് കൊണ്ട്,
ഉം. അതൊരു ബിലീവ് അല്ലേ അത്?
അതെ, അത് അതൊരു വിശ്വാസം എന്ന് പറയുന്നത് പോലെ എന്നതുകൊണ്ട് അവരെല്ലാം എല്ലാം അങ്ങ് താങ്ങും എന്നുള്ള ഒരു ആ ഒരു ധാരണയുടെ പുറത്ത് എന്നാൽ അവരുടെ പ്രശ്നങ്ങളല്ലേ അവരുടെ കൂടെ നിൽക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ.
ആ, ആ. ഉം,
ഒരു ഒരു ഘട്ട ഒരു ഫാമിലി മാൻ ആയി കഴിയുമ്പോഴത്തേക്കും അവരുടെ സൗഹൃദങ്ങൾ ഇല്ലാതാവുന്നു.
ഉം,
അവരുടെ എല്ലാം ഒരു ഒരു അതായത് ഒരു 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 ജോലിയിലേക്കൊക്കെ പ്രവേശിച്ച് കുടുംബം അങ്ങനത്തെ ഒരു ഒരു സെറ്റപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് സ്ത്രീയുടേതാണെങ്കിലും പുരുഷൻ്റേതാണ് നമ്മൾ കണ്ടുവരുന്നത് വെച്ചാൽ അവരുടെ സൗഹൃദങ്ങളൊക്കെ ഇല്ലാതാവുന്നു.
ഉം, ഉം.
അപ്പം ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് നിർത്താനോ അവരെ സപ്പോർട്ട് ചെയ്യാനോ ആളില്ലാത്തൊരു ഒരവസ്ഥയുണ്ട്.
സപ്പോർട്ട് ചേർത്ത് നിർത്താൻ പോലും ആരും കാണും പുരുഷന്മാരെ അവസാനം.
പിന്നെ മിക്കപ്പോഴും നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇതിൻ്റെ ഒരു കുട്ടികളുടെയൊക്കെ ഒരു കെയർ ടേക്കിംഗ് ഒക്കെ അമ്മമാരുടെ ഇതിലായിരിക്കും.
ഉം.
അപ്പം അതെ, കുട്ടികളുടെ ഒരു പ്രസൻസ് ഒന്നും അവർക്ക് കിട്ടാതെ പോകുന്നുണ്ട്.
അപ്പൊ കുട്ടികളെ പോലും അവർക്ക് മിസ് ചെയ്യുന്നു.
ഇപ്പം നമുക്ക് തന്നെ കാണാലോ എന്തുകൊണ്ടാണ് ഇപ്പം മലയാളികളായ പുരുഷന്മാരൊക്കെ ആ ഒരു ഈ ഒരു ഫാമിലികളിൽ നിന്ന് തന്നെ നിന്ന്, കാരണം ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് ഈ നമ്മൾ മറ്റേ ജയ ജയ ഹേ എന്ന് പറഞ്ഞ സിനിമയിൽ പറയുന്ന പോലെ എന്താണ് ഭാര്യ വിവാഹ ഭാര്യ അല്ല വിവാഹമോചനം എന്നുള്ളതല്ല,
ഓക്കെ. ഉം. ഉം.
വിവാഹമോചനം കഴിഞ്ഞ ഒരു പുരുഷനും സന്തോഷമായിട്ട് എവിടെയും കഴിയുന്നത് കണ്ടില്ല എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
അതല്ല. ക- ക- ചേച്ചി ഓക്കെ ഓക്കെ ഓർമ്മയുണ്ട്.
മറ്റേ നമ്മുടെ ബേസിൽ ജോസ് ജോസിൻ്റെ ഒരു ഒരു കഥ, ആ ഒരു ഇതുണ്ടല്ലോ, അത് എന്ന് പറയുന്ന പോലെ അതുപോലെ തന്നെയാണ് ഞാനിപ്പം നമ്മൾ ഒരുപാട് കേസുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, ബേസിൻ്റെ കൂടെ. ആ, ആ, ആ. ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ, എനിക്ക് തോന്നുന്നത് എന്താ സംഭവം വെച്ചാൽ, ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ അല്ലെങ്കിൽ ഒരു മോ റിലേഷൻഷിപ്പിൽ നിന്ന് വെളിയിൽ വരാൻ അവൻ മോശക്കാരനാണെന്ന് പറഞ്ഞാൽ എൻ്റെ സമൂഹം അവനെ ആ, അവരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ് അതിൻ്റെ ഒരു ഒരു ഭയ- എന്താണ്?
അതെ, അതൊരു പല ചരിത്രപരമായ പല കാരണങ്ങളും അതിന് പിന്നിലുണ്ടാവും. ഒന്ന് സ്ത്രീകളുടെ ആ ഒരു വൾണറബിലിറ്റി തന്നെ ആയിരിക്കും. പക്ഷേ ഇപ്പം നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
സമൂഹം എന്ന് പറയുന്നത് ഒറ്റ ഒരു അടരായിട്ട് മാത്രം നമുക്കതിനെ കാണാൻ കഴിയില്ല എന്ന് പറയുന്നത് വ്യത്യസ്തമായ അടരുകളാണ്.
ഉം. ഉം.
ഇപ്പം വളരെ സാമ്പത്തികമായി മുന്നോ മുന്നോക്കം നിൽക്കുന്ന ആ, ആളുകളുണ്ട്.
ഉം.
അതായത് സാമൂഹ്യ പദവിയിലൊക്കെ ഉയർന്നു നിൽക്കുന്ന, ആ, ജോലിയൊക്കെ ഉള്ള എല്ലാ തരത്തിലും സ്വയം പര്യാപ്തരായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ അവരുടെ കേസുകൾ അത് നമ്മൾ പ്രത്യേകമായി അഡ്രസ്സ് ചെയ്യണം.
ഉം.
എന്നാൽ ആ, പിന്നോക്കം അല്ലെങ്കിൽ പിന്നോക്ക ഇതിൽ എല്ലാ തരത്തിലും പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട്.
ഉം.
അവരുടെ പ്രശ്നങ്ങളെ ആ തരത്തിൽ അഡ്രസ്സ് ചെയ്യണം. അപ്പം നമ്മൾ എല്ലാ പ്രശ്നങ്ങൾ അപ്പോൾ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വ്യത്യസ്തമാണല്ലോ.
ഉം.
അപ്പം അപ്പം ഓ, എന്താണ് നമ്മളിപ്പം ഒരു നൂറ് പേരുണ്ടെങ്കിൽ അപ്പം ഒരാ ചിലരങ്ങ് ഫിനിഷിംഗ് പോയിന്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും, ചിലരങ്ങ് പിന്നോക്കം കിടക്കുമായിരിക്കും.
ഉം. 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 ഉം.
എല്ലാവരുടെയും പ്രശ്നങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യണം, അഡ്രസ്സ് ചെയ്യപ്പെടണം എന്നാണ് ഞാൻ കരുതുന്നത്.
അഡ്രസ് ചെയ്യണം.